ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ 36-ാമത്തെ ഓഫർ. ഒരു 24 പ്രൊഡക്റ്റ് 5500 രൂപയ്ക്ക് 34 പ്രൊഡക്റ്റ്. അപ്പോൾ ആരാവശ്യക്കാരിച്ച് പെട്ടെന്ന് പറഞ്ഞോളൂ. സ്നേഹദീപം ഇലക്ട്രോണിക്സ്, തൃശ്ശൂർ ഡിസ്ട്രിക്ട്, വടക്കാഞ്ചേരി, അകമല. അപ്പോൾ ഒരു ഇൻഡക്ഷൻ ബേസ് കുക്കർ, പീജിയോന്റെ ലിഡ് സ്റ്റീൽ വരുന്ന കുക്കർ കോംബോ, 3 ലിറ്റർ, 2 ലിറ്റർ കുക്കർ combo ഒരു സെറ്റായി. ഒരു കടായി, ചെറിയൊരു ഇളക്കുണ്ട് ഇവിടെ. ഒരു കടായി, സെറാമിക് കോട്ടിങ്ങുള്ള ഒരു കടായി ഒരെണ്ണം. ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ് സെറാമിക് രണ്ടെണ്ണം. ഒരു മീൻ വെട്ടുന്ന കത്ര ഒരെണ്ണം. ഒരു വാട്ടർ ബോട്ടിൽ സെല്ലോ. ഒരു ദോശത്തവ ഒരെണ്ണം. ചെറിയൊരു ഡെൻ്റ് ഉണ്ട് ഇവിടെ, അറിയില്ല. ദോശത്തവ ഒരെണ്ണം. ബൗള്, ഒരു മൂന്ന് ബൗള്, മൂന്ന് ബൗള്. പിന്നെ അടുത്ത് വരുന്നത് രണ്ട് ടീസ്പൂണ്, രണ്ട് ടീസ്പൂണ്. ഒരു ഫൈബറിൻ്റെ കയ്യിൽ, ഒരു ഫൈബറിൻ്റെ കയ്യിൽ ഒരെണ്ണം. പിന്നെ ഒരു പത്തിരി തവ, പത്തിരി തവ, ഒരു കനം കൂടുതലുള്ള, നാല് പത്തിരി ഒരേ ടൈമിൽ ചുടാൻ പറ്റാവുന്ന മോഡലൊരു 10-2000 രൂപയ്ക്ക് മേലേക്ക് വരുന്ന മോഡൽ ഒരു പത്തിരി തവ വലുത്. പിന്നെ ഒരു കാസറോള്, ഒരു കാസറോൾ ഒരെണ്ണം. ഒരു പിട്ടും കുറ്റി ഒരെണ്ണം സ്റ്റീലിൻ്റെ. പിന്നെ നമുക്ക് വരുന്ന രണ്ട് സ്റ്റീലിൻ്റെ ചെറിയ രണ്ട് തവ, ചെറിയതാണ്, ചെറിയ രണ്ട് തവ. സ്നാക്സ് ഒക്കെ ഇടാൻ പറ്റാവുന്ന ഒരു രണ്ട് പ്ലേറ്റ്. പിന്നെ കറി വിളമ്പാൻ പറ്റാവുന്ന ഒരു പ്ലേറ്റ് മൂടിയുള്ളത്. ഒരു സോസ് പാൻ ഒരെണ്ണം. അതുപോലെ ഒരു ബിപിഎല്ലിൻ്റെ ഒരു അയൺ ബോക്സ്, ബിപിഎല്ലിൻ്റെ അയൺ ബോക്സ്. ഒരു മോപ്പ്, പ്രസ്റ്റീജിൻ്റെ ഒരു മോപ്പ്. ഇതെല്ലാം കൂടെ ഒരു 25 പ്രോഡക്റ്റ് ഉണ്ടാവും. എല്ലാം കൂടെ ഓഫർ പ്രൈസ് വരുന്നത് 5500 രൂപ. Okay, thank you.